നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള സംഘർഷമാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേലും ഹമാസും ഗാസ മുനമ്പിൽ തുടങ്ങിവെച്ച ആക്രമണം പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുന്നതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. ചെങ്കടൽ അടക്കം ഇപ്പോൾ സംഘർഷ മേഖലയായിരിക്കുകയാണ്. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിലേക്ക് യമൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹൂതികളും സിറിയയിലെയും ഇറാഖിലെയും ഷിയാ വിമതരും ലെബനാനിലെ ഹിസ്ബുള്ളയുമെല്ലാം പക്ഷം ചേർന്നതോടെയാണ് പശ്ചിമേഷ്യ അശാന്തിയുടെ നിഴലിൽ ആയിരിക്കുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം വ്യാപിച്ചിരിക്കുന്നു. ഈ ആക്രമണത്തെ ചെറുക്കാനെത്തിയ യു എസ് യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് യമനിൽ ആക്രമണം നടത്തി ബ്രിട്ടനും അമേരിക്കയും തിരിച്ചടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിലേക്ക് ഇറാൻ കൂടി എത്തിയതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. യു എസ് ബന്ധമുള്ള എണ്ണക്കപ്പൽ പിടിച്ചെടുത്ത് ഇറാൻ രംഗത്ത് വന്നതാണ് ഇപ്പോൾ സംഘർഷഭീതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇറാഖിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുമായി തുർക്കിയിലേക്ക് പുറപ്പെട്ട കപ്പലാണ് ഒമാൻ കടലിടുക്കിൽ ഇറാൻ നിയന്ത്രണത്തിലാക്കിയത്. കഴിഞ്ഞ വർഷം ഇറാൻ കപ്പലും എണ്ണയും പിടിച്ചെടുത്ത യു എസ് നടപടിക്കുള്ള തിരിച്ചടിയാണ് ഈ നീക്കമെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചെങ്കടലിൽ ഹൂതി ആക്രമണത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ കൂടുതൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനും നടപടിയുണ്ട്. മാർഷൽ ഐലൻഡ്സ് പതാക കെട്ടിയ സെന്റ് നിക്കോളാസ് കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തത്. ഇറാൻ നാവികസേനയാണ് പ്രാദേശിക സമയം ഇന്ന് രാവിലെ കപ്പൽ നിയന്ത്രണത്തിലാക്കിയത്. തുർക്കിയിലേക്ക് പോകേണ്ട കപ്പൽ ഇറാനിലെ ബന്ദേറ ജസ്റ്റിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. ഇറാൻ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് ഔദ്യോഗിക ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സൂയിസ് രാജൻ എന്ന പേരിലുണ്ടായിരുന്ന കപ്പൽ യു എസ് തട്ടിയെടുക്കുകയും ചരക്കുകൾ ടെക്സാസിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഒൻപത് ലക്ഷത്തി എൺപതിനായിരം ടൺ ഇറാൻ എണ്ണയാണ് അമേരിക്ക പിടിച്ചെടുത്തത്. അതിനിടെ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടരുന്ന കാലത്തോളം ചെങ്കടലിലെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ സമ്പദ്ഘടനയെയും അവരെ സംരക്ഷിക്കുന്ന നാവികസേനയും തകർക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അവർ പറയുന്നു. നേരത്തെ യമനിൽ ഉൾപ്പെടെയുള്ള ഹൂതി താവളങ്ങൾക്കു നേരെ യു എസ് ബ്രിട്ടൻ സംയുക്ത ആക്രമണം നടന്നിരുന്നു. അതിനിടയിലാണ് അമേരിക്കയെ പ്രകോപിപ്പിക്കുന്ന നീക്കം നടത്തി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. തീർച്ചയായും മേഖലയിൽ യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ.